നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് കുരങ്ങനും മുതലയും. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. കാട്ടിൽ എവിടെയാണെന്നറിയോ കുരങ്ങൻ താമസിച്ചിരുന്നേ? ഒരു പുഴയുടെ അടുത്ത് ഒരു മരം ഉണ്ടായിരുന്നു. എന്ത് മരമായിരുന്നു? ഒരു മാവ്. നല്ല രുചിയുള്ള മാമ്പഴങ്ങൾ ഉണ്ടാവുന്നൊരു മാവുണ്ടായിരുന്നു. അവിടെയാണ് കുരങ്ങൻ താമസിച്ചിരുന്നത്. എല്ലാ ദിവസവും അവൻ ആ മാവിൽ ചാടി തുള്ളി നടക്കും. കളിച്ച് കളിച്ച് ക്ഷീണിക്കുമ്പോൾ രുചിയുള്ള മാമ്പഴങ്ങളും കഴിക്കും. ഇങ്ങനെയാണ് അവൻ എല്ലാ ദിവസവും ചെലവഴിച്ചത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുരങ്ങൻ നോക്കുമ്പോൾ അതാ പുഴയിലൂടെ ഒരു മുതല വരുന്നു. കുരങ്ങന് സന്തോഷമായി. അവൻ എപ്പോഴും അവിടെ ഒറ്റയ്ക്കല്ലേ കളിച്ചിരിക്കാറ്. പെട്ടെന്ന് അവൻ്റെ ശ്രദ്ധയിലൊരു കാര്യം പെട്ടത്. മുതല വളരെ വിഷമത്തിലാണ്. എന്തു പറ്റിയാവോ? അങ്ങനെ കുരങ്ങൻ മുതലയോട് ചോദിക്കും, മുതലച്ചങ്ങാതി, എന്താ പറ്റിയേ? എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഇത് കേട്ട് മുതല പറയും, ഞാൻ ഇന്ന് ഭക്ഷണം അന്വേഷിച്ച് ഇറങ്ങിയതാണ് ചങ്ങാതി. പക്ഷെ എനിക്കിന്ന് ഒന്നും കിട്ടിയില്ല. വളരെയധികം വിശന്ന് തളർന്നിരിക്കുകയാണ് ഞാൻ. ഇത് കേട്ട് കുരങ്ങച്ചൻ പറയും, അതിനെന്തിനാ വിഷമിക്കണേ? എൻ്റെ കയ്യിൽ നോക്കൂ, ഈ മരത്തിൽ നിറയെ മാമ്പഴങ്ങളുണ്ട്. നിനക്ക് ഞാൻ മാമ്പഴങ്ങൾ പൊട്ടിച്ചു തരാം. നിന്റെ വിശപ്പ് മാറുവോളം കഴിച്ചോളൂ. ഇത് കേട്ട് മുതലയ്ക്ക് സന്തോഷമാവും. അങ്ങനെ മുതലയ്ക്ക് കുരങ്ങൻ മാമ്പഴങ്ങൾ പറിച്ചു കൊടുക്കാൻ തുടങ്ങും. മാമ്പഴം കഴിച്ച മുതലയ്ക്ക് ഒത്തിരി സന്തോഷമാവും. കാരണം എന്ത് രുചിയുള്ള മാമ്പഴങ്ങളായിരുന്നു അല്ലേ? അങ്ങനെ ഒരു കാര്യം ചെയ്യും. മുതല മാമ്പഴങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു മാമ്പഴം തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യയ്ക്കായും കരുതും. അങ്ങനെ വീട്ടിൽ ചെന്ന് ഭാര്യ മുതലയ്ക്കും കൊടുക്കും. അങ്ങനെ ഇത് എല്ലാ ദിവസവും തുടർന്നു. എന്നും മുതല തൻ്റെ ചങ്ങാതിയായ കുരങ്ങനെ കാണാൻ വരും. കുരങ്ങൻ എന്നും മതിവരുവോളം മാമ്പഴങ്ങൾ കൊടുക്കും. അതും കഴിച്ച് ഭാര്യയ്ക്ക് എന്നും ഓരോ മാമ്പഴവും കൊണ്ട് പോവും. അങ്ങനെ പോയി പോയി അവർ നല്ല ചങ്ങാതികളായി മാറി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുതലയുടെ ഭാര്യ മുതലയോടൊരു കാര്യം പറയും. ഭാര്യ പറയും, എന്തു രുചിയാണ് ഈ മാമ്പഴങ്ങൾ കഴിക്കാൻ. അപ്പോൾ ഇത്രയും രുചിയുള്ള മാമ്പഴങ്ങൾ ഇത്രയും കാലം കഴിച്ച കുരങ്ങൻ്റെ ഹൃദയത്തിന് എന്ത് രുചിയായിരിക്കും. എനിക്ക് കുരങ്ങൻ്റെ ഹൃദയം കഴിക്കണം. ഇത് കേട്ട മുതല വളരെ വിഷമത്തിലായി. എന്താണ് ഈ ഭാര്യ പറയണത്? എൻ്റെ ചങ്ങാതിയുടെ ഹൃദയം വേണമെന്നോ? എന്താ ചെയ്യുക, അത് സാധ്യമല്ല എന്ന് പറയും. പക്ഷെ ഭാര്യയുടെ വാശിക്ക് മുന്നിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ ഭാര്യയുടെ ആഗ്രഹത്തിന് അദ്ദേഹം വഴങ്ങും.
അങ്ങനെ എന്ത് ചെയ്യും? കുരങ്ങച്ചൻ്റെ അടുത്തേക്ക് ഒരു ദിവസം മുതല ചെല്ലും. എന്നിട്ട് പറയും, എന്നും മാമ്പഴങ്ങൾ കഴിച്ച് കഴിച്ച് എൻ്റെ ഭാര്യയ്ക്ക് നിന്നെ കാണാൻ കൊതിയായി. അവൾ നിനക്ക് വേണ്ടിയിട്ട് ഒരു നല്ല സദ്യ ഒരുക്കിയിട്ടുണ്ട്. നീ ഇന്ന് വരുമോ എൻ്റെ കൂടെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ? സത്യത്തിൽ ഇത് സദ്യ ഒരുക്കിയതല്ലാട്ടോ, നമ്മളുടെ കുരങ്ങനെ കൊണ്ടുപോയി ഹൃദയമെടുത്ത് കഴിക്കാനുള്ള സൂത്രമായിരുന്നു. ഭാര്യയും മുതലയും കൂടെ തീരുമാനിച്ച സൂത്രം. പക്ഷേ സദ്യ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ കുരങ്ങന് ഒത്തിരി സന്തോഷമാവും. കുരങ്ങൻ എന്ത് ചെയ്യും? അതിനെന്താ ചങ്ങാതി, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ നിന്റെ ഭാര്യയെ കാണാൻ. അങ്ങനെ പറഞ്ഞിട്ട് കുരങ്ങൻ ചാടി മുതല ചങ്ങാതിയുടെ മേലെ കയറിയിരുന്ന് പുഴയിലൂടെ അവർ യാത്ര തുടങ്ങും. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ മുതലയ്ക്ക് വല്ലാത്ത സങ്കടമാവും. താൻ തൻ്റെ കൂട്ടുകാരനെ പറ്റിക്കാനല്ലേ കൊണ്ടുപോകുന്നേ. കുറച്ചു കഴിയുമ്പോൾ മുതലയ്ക്ക് സഹിക്കാൻ വയ്യ സങ്കടം. അപ്പോൾ പെട്ടെന്നാണ് ഇത് നമ്മളുടെ കുരങ്ങൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. കുരങ്ങൻ ചോദിക്കും, എന്ത് പറ്റി ചങ്ങാതി, ഞാൻ നിൻ്റെ വീട്ടിലേക്കല്ലേ വരണത്, പക്ഷെ നിനക്കൊരു സന്തോഷമില്ലല്ലോ, എന്താ പറ്റിയത്? അങ്ങനെയാണ് കുരങ്ങൻ ചോദിക്കുക. ഇത് കേൾക്കുമ്പോൾ മുതല പറയും, ചങ്ങാതി എന്നോട് ക്ഷമിക്കണം, ഞാനൊരു കാര്യത്തിനാണ് നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നേ, വേറെ ഒന്നുമല്ല, എൻ്റെ ഭാര്യയ്ക്കൊരാഗ്രഹം നിൻ്റെ ഹൃദയം കഴിക്കണമെന്ന്. ഇത് പറഞ്ഞ് മുതല മിണ്ടാതെ ഇരിക്കും. ഇത് കേൾക്കുമ്പോൾ നമ്മളുടെ കുരങ്ങൻ പറയും, അതിനെന്താ ചങ്ങാതി, പക്ഷെ നീ ഇതെന്നോട് ആദ്യമേ പറയണ്ടേ, ഞാൻ എൻ്റെ ഹൃദയം മരത്തിൽ വെച്ചിട്ടാ വന്നേ നിൻ്റെ കൂടെ, നീ പറഞ്ഞില്ലല്ലോ എൻ്റെ ഹൃദയം വേണമെന്ന്, ഞാനത് അവിടെ നിന്ന് എടുക്കാൻ മറന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരികെ പോയി ഹൃദയം എടുത്തിട്ട് നിൻ്റെ വീട്ടിലേക്ക് സദ്യ ഉണ്ണാൻ പോവാം. ഇത് കേൾക്കുമ്പോൾ മുതൽ എന്ത് ചെയ്യും? തിരിച്ചു കാഞ്ഞിട്ട് പുഴക്കരിയിലേക്ക് തന്നെ ചെല്ലാൻ തുടങ്ങും. മാവിൽ ചെന്നിട്ട് ഹൃദയം എടുക്കണ്ടേ കുരങ്ങണ്ടേ. അങ്ങനെ ചെന്ന് ചെന്ന് മാവിൻ്റെ അടുത്തെത്താറാവുമ്പോഴത്തേക്കും കുരങ്ങൻ ഒരൊറ്റ ചാട്ടം ചാടും മരത്തിൻ്റെ മേലേക്ക്. എന്നിട്ട് മുതലയോട് വിളിച്ചു പറയും, നീ ഒരു കാര്യം നിന്റെ ഭാര്യയോട് ചെന്ന് പറയണോ കേട്ടോ, ലോകത്തിലെ ഏറ്റവും മണ്ടൻ നീയാണെന്ന്. ആർക്കാണ് ഹൃദയമെടുത്ത് മരത്തിൽ വെക്കാൻ പറ്റുക, നീ മണ്ടനല്ലേ? ഇത് കേൾക്കുമ്പോൾ മുതലയ്ക്കൊരു കാര്യം മനസ്സിലാവും, കൊരങ്ങച്ചൻ തന്നെ പറ്റിച്ചതാണെന്ന്. താനത് ഓർത്തുമില്ല, എന്ത് മണ്ടത്തരമാണ് ഈ പറ്റിയത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാവും മുതലയ്ക്ക്, ഒരിക്കലും നമ്മുടെ കൂട്ടുകാരെ നമ്മൾ പറ്റിക്കാൻ പാടില്ല. കേട്ടില്ലേ ഇന്നത്തെ കഥയുടെ ഗുണപാഠം എന്താ? നമ്മളൊരിക്കലും നമ്മളുടെ ചങ്ങാതിമാരെ ചതിക്കരുത്. ഇഷ്ടായോ ഇന്നത്തെ കഥ?